കാക്കനാട് രാജഗിരി ക്യാമ്പസിൽ അതിരൂക്ഷ വെള്ളക്കെട്ട്. മഴ കുറഞ്ഞിട്ടും ഇവിടുത്തെ വെള്ളക്കെട്ട് മാറുന്നില്ല. ഇവിടുത്തെ വെള്ളക്കെട്ടിന് കാരണം ചിത്രപ്പുഴയിലെ ജലനിരപ്പ് ഇപ്പോഴും ഉയർന്നു നിൽക്കുന്നു. കൊച്ചിക്കായലിലേക്കുള്ള നീരൊഴുക്ക് ഭാഗികം. ഇതുമൂലം താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം അതിരൂക്ഷ വെള്ളക്കെട്ടാണ്. കരിയിൽ കോളനിയിൽ അതിന് തൊട്ട് ചേർന്നാണ് ചിത്രപ്പുഴ പോകുന്നത്. അതുവഴി വാട്ടർ മെട്രോ പോകുമ്പോൾ അതിന്റെ ഓളങ്ങൾ തൊട്ടടുത്തുള്ള താഴ്ന്ന വീടുകളുടെ അകത്തൊക്കെ വെള്ളം കയറുന്നു. അതുപോലെ പാലച്ചോട് വെണ്ണല റോഡിൽ വെള്ളം കെട്ടുന്നു. ഇതിന്റെ എല്ലാം കാരണം ചിത്രപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, തൃക്കാക്കരയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കൈത്തോടുകൾ ഈ ചിത്രപ്പുഴയിലേക്കാണ് എത്തുന്നത്. അത് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ നേരത്തെ ചെയ്യാത്തതുകൊണ്ട് ചില പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA twenty four news.